നിങ്ങൾക്കൊരു കാര്യം അറിയോ? എനിക്കെതിരെ ആസൂത്രണം നടക്കുന്നു. ആസൂത്രണം അറിയോ? അറിഞ്ഞിട്ടില്ല? ഞമ്മക്കെതിരെ പെരുത്ത് ആരോപണങ്ങൾ നടക്കുക. ആ, ഇവളെന്ത് സ്ത്രീയാണിത്? ഇവള് ഭയങ്കര സ്ത്രീയാണല്ലോ. ഇവള് ഈ കുട്ടീന്റെ കാർഡും പൊക്കി പിടിച്ച് ഒരു സഹതാപ തരംഗം സൃഷ്ടിക്കണു. ഇതെന്തൊരു സ്ത്രീയാണ് എന്റെ അമ്മോ! ഞാൻ ആദ്യമായിട്ട് ഈ ഒരു സ്ത്രീയെ കാണുന്നേ. ഇവർക്ക് ആ കുട്ടിക്കെതിരെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൂടെ? ഇവരെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? പറയുന്നുണ്ടെന്നല്ലാതെ ഇതിനെതിരെ എല്ലാ പെണ്ണുങ്ങളും കൂടെ കയറി ഇറങ്ങി പ്രതികരിക്കണം കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. ആസൂത്രണം, ആസൂത്രണം നടക്കുന്നുണ്ട്. എന്നെ ചിലപ്പോൾ കൊല്ലാൻ വരെ മടിക്കില്ല കേട്ടോ ട്ടോ ട്ടോ ട്ടോ. നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞോ? അറിഞ്ഞില്ലല്ലോ. നമ്മൾ അറിഞ്ഞു. ഞമ്മക്ക് പേടിയായിട്ടിരിക്കപ്പാ. എന്തെല്ലോ രഹസ്യങ്ങൾ പുറത്ത് വിടുന്നുണ്ട്. പുറത്ത് വിട്ട രഹസ്യങ്ങൾ വീണ്ടും വീണ്ടും പുറത്ത് വിടാൻ ശ്രമിക്കുന്നുണ്ട്. മര്യാദയ്ക്ക് തീർച്ചി ഈ എന്റെ ഓനെ കൊണ്ടുവാടി, എന്റെ വിനുവിനെ കൊണ്ടുവാടി. നീ ഒരു പെണ്ണാണ്, ഞാൻ സമ്മതിക്കാടി. പിന്നെ കവിത എഴുതും കേട്ടോ. കവിത എഴുതുന്ന ആൾക്കാരുണ്ട്. നാടുകൾ തോറും തന്തയില്ലാത്ത കുട്ടികൾക്ക് തന്തയുണ്ടാക്കി കൊടുക്കും ഉണ്ടച്ചി ഉണ്ടംപൊരി ഉണ്ടച്ചി ഉണ്ടംപൊരി എന്നൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ടോ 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 ടോ. തോറ്റെങ്കിൽ ഇറങ്ങിപ്പോയിക്കൂടെ? വീണ്ടും വീണ്ടും ഞമ്മക്കെതിരെ നിങ്ങൾ ഇങ്ങനെ ആസൂത്രണമായിട്ട് എന്തിന് വരുന്ന്? എന്തിന് വരുന്ന്? ഞാൻ കുനാഫോ മനാഫോ എന്ത് വേണമെങ്കിലും കഴിക്കൂ. നിങ്ങൾക്ക് എന്ത് വേണോ? ഏ, ഞമ്മക്ക് കുനാഫ് മേടിച്ചെന്ന ആണല്ലല്ലോ, പെണ്ണല്ലേ? അതിന് നിങ്ങൾക്കെന്താ? നിങ്ങൾക്ക് കുനാഫ് വേണോ? വാ, ഞമ്മൾ മേടിച്ചു തരാം. വാ, ബെരിയും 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 കേട്ടോ.